എനിക്ക് ഓർമ്മയുണ്ട്, പാലക്കാട്ടിലെ ഒരു തിയേറ്ററിലെ സിനിമ കാണാൻ പോയി. എനിക്ക് എന്നെ ചുറ്റിലും ആളുകൾ കൂടി. അത് രക്ഷപ്പെടുത്താനായിട്ട് ഷാനു കഷ്ടപ്പെട്ട് ഷാനുവിന്റെ കയ്യിലുള്ള മോതിരം പോയി, മോതിരം ആരോ എടുത്തോണ്ട് പോയി. നിന്നെ രക്ഷപ്പെടുത്താൻ പോയി എന്റെ കയ്യിലുള്ള മോതിരം പോയി എന്ന് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ രണ്ട് പടങ്ങൾ ചെയ്ത് പേര് ഓർമ്മയില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഷാനുവിനെ മറക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പാണ്. അമേരിക്കൻ ട്രിപ്പിലാണ് എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്തത്. കാരണം അവിടെ നാല് നാല് പേർ ഒരു ഒരു വീട്ടിലാണ്, ഒരു ഫോറിനിലുള്ള ഒരു വീട്ടിൽ നമ്മൾ താമസിക്കും. ഞാൻ അതില് നസീർ സാറും പപ്പേട്ടനും പപ്പേട്ടന്റെ വൈഫും പിന്നെ ഒരു ഇന്ത്യയിൽ നിന്ന് പോയ ഒരു സ്പോൺസർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നടരാജൻ എന്ന് പറഞ്ഞ അവർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. പിന്നെ എന്താണ് നാദിയ നാദിയ ഒരു നാദിയ നാദിയയുടെ അമ്മ, അങ്ങനെ കുറച്ച് പേരവിടെ താമസിക്കും. പിന്നെ ഞാനും സുരേഷ് ഏട്ടനും ഷാനുവും ശങ്കരേട്ടനും ഒരു വീട്ടിലാണ് താമസിച്ചത്. എപ്പോ നോക്കിയാലും ഈ മൂന്ന് പേരും ഒരുമാതിരി പട്ടിക്കാട്ട മിഠായി കട കണ്ടതുപോലെ അങ്ങ് അമേരിക്കയിൽ ഇറങ്ങി ഓടും. എന്നുവെച്ചാ ഇനി കാണാൻ വരാൻ പറ്റുമോ, എന്താണ് ഉള്ളതെല്ലാം കണ്ടു തീർക്കാനായിട്ട് ഈ മൂന്ന് പേര് അങ്ങ് ഓടും. ഞാൻ മാത്രം ആ വീട്ടിൽ ഒറ്റയ്ക്കുണ്ട്. അപ്പം സുരേഷ് ഏട്ടൻ പറയും, തിരിച്ചു വരുമ്പോൾ നാളത്തേക്ക് മറ്റന്നാളത്തേക്കുള്ള തുണിയെല്ലാം അലക്കി വെച്ചേക്കണേ, അവിടെ ഒരു വാഷിംഗ് മെഷീൻ അവർ നമുക്ക് തരും, ചെയ്യാൻ പറയും. ശങ്കരേട്ടനും കൊണ്ടിടും ഷാനുവും കൊണ്ടിടും, എല്ലാം അലക്കിയേക്ക് കേട്ടോ എന്ന് പറയും. അങ്ങനെ അതായത് അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിട്ടാണ് അവിടെ ഇരുന്നത്. പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത്രയും ഹെൽപ്പിംഗ് ടെൻഡൻസി, എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ സ്ഥലത്തിൽ നമ്മൾ പോണം, പക്ഷെ പെട്ടി എടുക്കാനും ഓരോരുത്തരുടെ പെട്ടി, ഞങ്ങൾ എല്ലാവരുടെ പെട്ടി, സുരേഷ് ഏട്ടനും ശരി ഷാനുവും ശരി, അങ്ങനെ പെട്ടികൾ ഇങ്ങനെ വലിച്ച് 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 എടുത്ത് ഇങ്ങനെ ഷോൾഡറിങ് വേദന എല്ലാവരുടെ പെട്ടി എടുക്കും. അത്രയ്ക്കൊരു ഹെൽപ്പിംഗ് ഇതാണ്. എന്റെയാണ് ആദ്യം ഭരതനാട്യം welcome dance ആയിട്ട്. അപ്പൊ എന്തായിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇല്ല, ഹെയർ ഡ്രസ്സർ ഇല്ല, സ്വന്തമായിട്ട് ഞാൻ തന്നെ എല്ലാം ചെയ്യണം. അപ്പൊ ഞാൻ ചേട്ടനടുത്ത് എനിക്ക് കൊണ്ട കെട്ടണം, അത് എടുത്തതാ എന്ന് പറയുമ്പോൾ അത് ഒരാളാണ്. ഫുൾ സഹായം എനിക്ക് ഷാനുവാ. സുരേഷ് ഏട്ടൻ പോലും ചെയ്യില്ല. സുരേഷ് ഏട്ടൻ ശങ്കരേട്ടനും വായി പൊളിച്ച് എല്ലാവരെയും കാണാൻ പോകും. ഷാനു ആയിരുന്നു എനിക്ക്. അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങേ ഭാരത്ത് ജയന്തി എടുത്ത് പറയുമായിരുന്നു ഷാനുവിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറയാൻ പോയാൽ ഒരുപാട് കാര്യം, പക്ഷെ എല്ലാം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള നേരവുമില്ല, അങ്ങനത്തെ ഒരു സമയവുമില്ല. പിന്നെ ഈ സ്മാരകത്തിനെ കുറിച്ച് ആരോ പറഞ്ഞു, ഷാനു ഉണ്ടായിരുന്നപ്പോൾ സാറിന്റെ സ്മാരകം ഉണ്ടായിരുന്നെങ്കിൽ ഷാനു കണ്ടിരുന്നേനെ, അപ്പൊ അത് കാണാൻ പറ്റിയില്ല, എന്തായാലും ഇതിനി കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും മോളിൽ പോയി അദ്ദേഹം അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ പോയത്.